ഹായ്, നമസ്കാരം. ഞാൻ Career ACHARYA ജമാലുദ്ദീൻ മാളിക്കുന്നാണ്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പോകുന്നത് സാധാരണ ഡിഗ്രി കോഴ്സുകളിലേക്കാണ്. കേരളത്തിലെ സ്റ്റേറ്റ് കാറ്റഗറിയിൽ വരുന്ന യൂണിവേഴ്സിറ്റികളുടെ ക്യാമ്പസുകളിലെയും അതുപോലെ തന്നെ അഫിലിയേറ്റ് ചെയ്ത കോളേജുകളിലെയും ഡിഗ്രി കോഴ്സുകളിലേക്കാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 2024-ലെ ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചില അപ്ഡേഷനുകൾ തരാനാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഈ വർഷത്തിലെ കേരളത്തിലെ സർവകലാശാലകളുടെ ഡിഗ്രി പ്രവേശനം എല്ലാം ഒരേ സമയത്ത് നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. കേരള സർവകലാശാലയുടെ രജിസ്ട്രാറായ ഡോക്ടർ KS അനിൽകുമാറിന്റെ അധ്യക്ഷതയിലുള്ള ഒരു സമിതിയാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പ്ലസ് ടു റിസൾട്ട് വരുന്ന മെയ് മാസത്തോടുകൂടെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാനും ജൂൺ മാസത്തിൽ പ്രവേശന നടപടികൾ പൂർത്തീകരിക്കാനും ജൂലൈ 1-ാം തീയതി ക്ലാസ് ആരംഭിക്കാനുമാണ് പുതിയ നിർദ്ദേശത്തിൽ വന്നിട്ടുള്ളത്. ഇത്തവണത്തേക്ക് മാത്രം വ്യത്യസ്തമായ യൂണിവേഴ്സിറ്റികൾ വ്യത്യസ്തമായ നോട്ടിഫിക്കേഷനുകൾ പുറപ്പെടുവിച്ച് പ്രവേശന നടപടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. എന്നാൽ വരും വർഷങ്ങളിൽ കേറീപ് എന്ന പേരിൽ ഒരു സിംഗിൾ വിൻഡോ സിസ്റ്റത്തിലൂടെ എല്ലാ യൂണിവേഴ്സിറ്റി പ്രവേശന നടപടികളും ഒരുമിപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. അതുപോലെ തന്നെ ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള 4 വർഷത്തെ ഡിഗ്രി കോഴ്സ് വന്ന വിവരം അറിയാമായിരിക്കും എന്ന് വിചാരിക്കുന്നു. 3 പ്രത്യേകമായ ഓപ്ഷനുകളാണ് ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതിൽ ഒന്നാമത്തേത്, 4 വർഷത്തെ ഡിഗ്രി പ്രവേശനം നേടിയ ഒരു വിദ്യാർത്ഥി 3 വർഷം കൊണ്ട് പഠനം അവസാനിപ്പിക്കുകയാണെങ്കിൽ നിലവിലുള്ള പോലെ 3 വർഷത്തെ ഒരു സാധാരണ ഡിഗ്രി ഹോൾഡറായിട്ട് മാറാൻ സാധിക്കും എന്നുള്ളതാണ്. അത്തരം ആളുകൾക്ക് PG പോലുള്ള പഠനത്തിലേക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് 2 വർഷം തികച്ചും പഠിക്കേണ്ടതുമുണ്ട്. എന്നാൽ മറ്റൊരു ഓപ്ഷൻ ഡിഗ്രി ഹോണേഴ്സ് ആണ്. ഇത് 4 വർഷം പഠിച്ച് പൂർത്തിയാക്കേണ്ടതുമുണ്ട്. ഇങ്ങനെ 4 വർഷത്തെ ഡിഗ്രി ഹോണേഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് പിന്നീട് PG പഠനത്തിന് 1 വർഷം മാത്രമാണ് സമയമെടുക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഡിഗ്രി ഹോണേഴ്സ് റിസർച്ച് ആണ്. ഗവേഷണത്തിന് പ്രാധാന്യം നൽകി 4 വർഷ പഠനം ക്രമീകരിക്കുന്നതിനെയാണ് ഡിഗ്രി ഹോണേഴ്സ് റിസർച്ച് എന്ന് പറയുന്നത്. ഇത്തരം ആളുകൾക്ക് PG കൂടാതെ തന്നെ PhD പോലുള്ള ഗവേഷണ കോഴ്സുകളിലേക്ക് നേരിട്ട് പ്രവേശനം നേടാൻ സാധിക്കുമെന്നുള്ളതാണ് പുതിയ മാറ്റം. മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ പ്രചാരത്തിലുള്ള ക്രെഡിറ്റ് സിസ്റ്റത്തിലേക്ക് പുതിയ ഡിഗ്രി കോഴ്സുകൾ മാറും. അതുകൊണ്ട് തന്നെ ഇത്തരം ക്രെഡിറ്റ് കൈമാറ്റ രീതികളിലൂടെ കോളേജുകളിലേക്കും യൂണിവേഴ്സിറ്റിയിലേക്കും മാറി പ്രവേശനം നേടാനും സാധിക്കുമെന്നുള്ളതാണ് പുതിയ മാറ്റത്തിന്റെ പ്രത്യേകത. പ്ലസ് ടു വിജയിച്ച് ബിരുദ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഇത്തരം മാറ്റങ്ങളും അതിന്റെ പ്രവേശന നടപടികളും കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank you.